അപ്പോൾ എന്തുണ്ട് മോദിക്കെതിരെ ഇളക്കി കോലിട്ടിളക്കാൻ എന്ന് നോക്കിയിരിക്കുകയാണ് ഓരോ ദിവസവും നെഹ്റു കുടുംബവും അദ്ദേഹത്തിൻ്റെ ചില കിച്ചൺ ക്യാബിനറ്റ് അംഗങ്ങളായിട്ടുള്ള KC വേണുഗോപാലും ജയറാം രമേശ്. വേറെ ഒരു പണിയുമില്ല. നേരം വെളുക്കുമ്പോൾ തൊട്ട് മോദിക്കെതിരെ നമുക്ക് ഇന്ന് എന്ത് പറയാൻ പറ്റും? ഇതാണ് അവരുടെ ജനസേവന മാർഗം. എന്നിട്ടിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ manmohan singhിൻ്റെ ചിത ഒരുക്കിയത് യമുനാതീരത്തുള്ള നിഗം ഘട്ടിലാണ്. അല്ല, അത് അവിടെ പാടില്ലായിരുന്നു, അത് വേണ്ടത് രാജ്ഘട്ടിൽ തന്നെയായിരുന്നു എന്നാണ് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പറയുന്നത്. രാജ്ഘട്ടിലെ സ്ഥലങ്ങളെല്ലാം ഈ നെഹ്റു കുടുംബം അവർക്ക് വേണ്ടി ഏതാണ്ട് 50 ഏക്കറോളം സ്ഥലം ഡൽഹിയുടെ ചങ്കായ ഭാഗത്ത് അവർ സ്വന്തമാക്കിയിരിക്കുക. അവിടുന്ന് മൺമറഞ്ഞ ആൾക്കാരെയൊക്കെ അവിടെ അവരുടെ ഭൗതികാവശിഷ്ടങ്ങൾക്കും അതിനു ചുറ്റുമുള്ള വനങ്ങൾക്കുമൊക്കെ ആയിട്ട് വേണ്ടി അവിടെ അവരങ്ങ് കൈവശം വെച്ചിരിക്കുക, കുത്തകാവകാശമാക്കിയിരിക്കുക. അവിടെ കൊണ്ട് manmohan singhിനെ വയ്ക്കാൻ ഇവർ സമ്മതിക്കുമോ? അതുപോലെ തന്നെ അവരുടെ മുൻ പ്രധാനമന്ത്രി നരസിംഹറാവു, ഇന്ത്യയെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ച നരസിംഹറാവുവിനെ എന്തേ ഇവരെ അവരുടെ ആയിരുന്നല്ലോ അന്ന് ഭരിക്കുന്നത്, എന്തുകൊണ്ട് ഈ രാജ്ഘട്ടിൽ അവരടക്കം ചെയ്തില്ല? നേരെ മറിച്ച് പാക്ക് ചെയ്ത് ഹൈദരാബാദിന് അയക്കുകയായിരുന്നു, ഒരു ദയവില്ലാതെ. അങ്ങനെയാണ് അവർ കാണിച്ചത്, അദ്ദേഹത്തോട് കാണിച്ച ക്രൂരത. എന്നിട്ടോ പ്രണാബ് മുഖർജി മരിച്ചപ്പോൾ AICC കൂടി ഒരു അനുശോചന യോഗം പോലും നടത്തിയിട്ടില്ല എന്നുള്ള വസ്തുത ലജ്ജാകരമായ വസ്തുത അവശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകള് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നെഹ്റു കുടുംബത്തിൽപ്പെട്ടവരൊഴികെ ബാക്കിയുള്ളവരുടെ എല്ലാം അനിഷ്ടവും അതുപോലെ തന്നെ അവഗണനയും കാണിക്കുന്ന ഈ കുടുംബം ഇപ്പം manmohan singhിന് വേണ്ടി കള്ള കണ്ണീരൊഴുക്കുകയാണ്. manmohan singhിനേറ്റ ഏറ്റവും വലിയ മുറിവ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാ യോഗത്തിൻ്റെ പേപ്പർ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച്, അദ്ദേഹത്തിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്നത് പോലെ ചെയ്ത നീചമായ പ്രവൃത്തിയാണ്. ഒരിക്കലും അദ്ദേഹത്തിനെ അംഗീകരിച്ചിട്ടില്ല. സോണിയാഗാന്ധിക്ക് മുഖ്യമന്ത്രി എന്നാൽ പിന്നെ സിഖുകാരനായിട്ടുള്ള manmohan singh ആകട്ടെ എന്ന് വിചാരിച്ചാക്കിയതാണ്, അവർക്കാവാൻ പറ്റാഞ്ഞിട്ട്. എന്നിട്ട് ഇദ്ദേഹത്തിനെ ഒരു പാവയായിട്ടാണ് അവർ കണക്കാക്കിയത്. ഉത്തരവുകളെല്ലാം അവരിൽ നിന്നായിരുന്നു, അവരായിരുന്നു സൂപ്പർ പ്രൈം മിനിസ്റ്റർ. അവരുടെ കയ്യിലെ വെറുമൊരു പാവ മാത്രമായിരുന്നു ഈ പാവം സിഖുകാരൻ. ഇതാണ് സംഭവിച്ചത്. എന്നിട്ടിപ്പോൾ manmohan singh എന്ന് പറഞ്ഞിട്ട് എന്താണ്, അദ്ദേഹത്തിൻ്റെ ചിത എരിഞ്ഞടങ്ങും മുമ്പേ പുതുവർഷം ആഘോഷിക്കാൻ വേണ്ടി വിയറ്റ്നാമിലേക്ക് പാഞ്ഞ ആളാണ് ഈ രാഹുൽ ഗാന്ധി. പറയുന്ന കാര്യത്തിന് യാതൊരു വിലയുമില്ലാത്ത ഹിപ്പോക്രൈറ്റാണ് അദ്ദേഹം. ഭരണഘടന ഉയർത്തിപ്പിടിക്കും, ഭരണഘടനാ മൂല്യങ്ങളോട് ഒരു തരത്തിലുള്ള ബഹുമാനവും കാണിക്കില്ല എന്നതുപോലെ രാഹുൽ ഗാന്ധി manmohan singhിനെ പറ്റി പറയും. പക്ഷേ manmohan singh തൻ്റെ വഴികാട്ടിയാണെന്നാണ് പറഞ്ഞത്. ആ വഴികാട്ടിയുടെ ചിത എരിഞ്ഞടങ്ങും മുമ്പ് വിയറ്റ്നാമിൽ അദ്ദേഹം സുഖിക്കാൻ വേണ്ടി പോയി. ദുഃഖിക്കാം, ഇന്ത്യ 7 ദിവസം ദുഃഖിക്കുമ്പോൾ അദ്ദേഹം സുഖിക്കാൻ വേണ്ടിയിട്ട് വിയറ്റ്നാമിലേക്ക് പോയി. ഇങ്ങനെയൊട്ട് നെറികെട്ട രാഷ്ട്രീയക്കാരെ കൊണ്ട് congress വലഞ്ഞിരിക്കുകയാണ്. അത് അതിൻ്റെ ഒരു പ്രേതമായിട്ട്, പഴയകാല പ്രതാപത്തിൻ്റെ ഒരു പ്രേതമായി മാറിയിരിക്കുകയാണ്. Ghost of the past.